ഇത് കണ്ടോ, കഴിഞ്ഞ വർഷം വാലന്റൈൻസ് ഡേക്ക് ഇച്ച മേടിച്ചു തന്ന ഗിഫ്റ്റാണിത്. അതിനകത്ത് പുതുതായിട്ട് വന്ന ഫ്ലവറാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയില്ല കാണാനായിട്ട്? അതിനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. നല്ല ചുവന്ന കളറ്, നല്ല കട്ട ചുവപ്പെന്നൊക്കെ പറയത്തില്ലേ അത്. ജസ്റ്റ് അതിനെടുത്ത് അതിൻ്റെ ഉണങ്ങിപ്പോയ ഇലകളും പൂക്കളും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ഒരു ടോക്ക് കേട്ടായിരുന്നേ, മരണം നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് ആ വീഡിയോയുടെ തംബ്നെയിൽ. അപ്പോൾ അത് കേട്ടപ്പോൾ വല്ലാത്തൊരു എന്താ പറയുക, എന്തോ ഒരു ഫീലിങ്സ് ആയിരുന്നു. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നതും ഈ വിദ്വേഷവും ദേഷ്യവും ഒക്കെ മറ്റുള്ളവരോട് കാണിക്കുന്നതും, ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അല്ല? എല്ലാവരിലും നന്മയുണ്ട്, എല്ലാവരും പെർഫെക്റ്റ് അല്ല എന്നുള്ളൊരു ബോധ്യം. വളരെ ചുരുങ്ങിയ കാലമാണ് നമുക്കുള്ളത്. നാളെ വേണമെങ്കിൽ അവരും മരിക്കാം, നമ്മളും മരിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് അവരോട് പെരുമാറാമായിരുന്നു എന്ന് ഒന്ന് വിട്ടുകൊടുക്കാനായിട്ട്, സാരമില്ല പോട്ടെ എന്ന് വെക്കാനായിട്ട് കഴിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടി മനോഹരമാകും.
കുറച്ചു.